കൊച്ചിയിലെ റോഡുകളും ദേശീയപാതയും തകർന്ന സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. മഴ തുടങ്ങിയതോടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും വെള്ളക്കെട്ടാണെന്ന് ഹൈക്കോടതി വിമർശിച്ചു. ദേശീയപാത തകർന്നതിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. മഴ തുടങ്ങിയതോടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും വെള്ളക്കെട്ടാണെന്ന് ഹൈക്കോടതി വിമർശിച്ചു. റോഡ് നിർമ്മിക്കാൻ ഫണ്ടില്ല എന്ന് പറയുന്നത് ലജ്ജാകരമാണെന്ന് കുറ്റപ്പെടുത്തിയ കോടതി സർക്കാർ ചടങ്ങുകൾക്ക് പണം ചെലവാക്കുന്നുണ്ടല്ലോ എന്നും ചോദിച്ചു. ഇടക്കാല റിപ്പോർട്ട് നൽകാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം. ലോകത്തെ മികച്ച നഗരങ്ങളിൽ ആളുകൾ നടന്നാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തതെന്ന് കോടതി ചോദിച്ചു. ആളുകൾ കുഴിയിൽ വീണ് മരിച്ചാൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും കോടതി ചോദിച്ചു. 10 ലക്ഷം നഷ്ടപരിഹാരം കൊടുത്ത് ഒത്തുതീർപ്പാക്കിയില്ലെന്നും കോടതി ചോദ്യം ഉന്നയിച്ചു. എല്ലാ വർഷവും കോടതിയെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണ്. റോഡുകൾ നന്നാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എഴുതി തരൂ, ബാക്കി കോടതി നോക്കിക്കൊള്ളാമെന്നും ഹൈക്കോടതി പറഞ്ഞു. കൊച്ചിയിലെ റോഡുകൾ തകർന്ന സംഭവത്തിലായിരുന്നു കോടതിയുടെ വിമർശനം. ദേശീയപാത തകർന്നതിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. സംഭവിച്ചത് എന്താണ് എന്ന് ഇടക്കാല റിപ്പോർട്ടിലൂടെ കൃത്യമായ മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. അടുത്ത വ്യാഴാഴ്ച ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയെന്ന് ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചു. തകർന്നത് ആളുകൾ ഏറെക്കാലമായി ക്ഷമയോടെ കാത്തിരുന്ന പദ്ധതിയിലെ റോഡാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. MEDIA TIME, Kochi.